നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചപ്പാത്തിക്കും നൂലപ്പത്തിനും അതുപോലെ തന്നെ വെള്ളപ്പത്തിനും ഒക്കെ ഒപ്പം ചേർത്ത് കഴിക്കാവുന്ന ഒരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വെജിറ്റബിൾ കുറുമ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വെജിറ്റബിൾ കുറുമ തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ്. ഇതൊരു ചെറിയ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, ഒരു സവാള ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, കുറച്ച് വേപ്പില, നാല് അഞ്ച് അല്ലി വെളുത്തുള്ളിയെ ചെറുതായി അരിഞ്ഞതാണ്. കുറച്ച് വലിയ വെളുത്തുള്ളിയായിരുന്നു, അതിനെ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളതാണ്. ഇത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, മൂന്ന് വലിയ പച്ചമുളകിനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇത് കൂടാതെ കുറച്ച് ഗ്രീൻ പീസ് തലേ ദിവസം ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇതും അതോടൊപ്പം തന്നെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രോസൺ ഗ്രീൻ പീസും ഇതിനൊപ്പം ചേർക്കാവുന്നതാണ്. ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടാതെ വേണമെങ്കിൽ ഇതിൽ കൂടെ ബീൻസ്, അതുപോലെ കോളിഫ്ലവർ ഇതെല്ലാം ചേർത്ത് നമുക്ക് വേവിക്കാവുന്നതാണ്. കുക്കറിലേക്ക് ഗ്രീൻ പീസും അതുപോലെ തന്നെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഒരല്പം വേപ്പില ഇത്രയും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മളെപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. കറിയിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാളികേരത്തിലേക്ക് ഒരു അഞ്ചാറ് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടാതെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് വെണ്ണ പോലെ അരച്ചെടുക്കേണ്ടതുണ്ട്. കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. പെരുംജീരകം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെരുംജീരകത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം, ഇതൊരു ഓപ്ഷണലാണ്. കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും അതോടൊപ്പം തന്നെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതുമാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊരു ഏകദേശം ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ നിറമാകുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കാം. ഒരു സബോള ചെറുതായി അരിഞ്ഞതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ചെറുതായിട്ടൊരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചക്കറി വേവിക്കുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ കാൽ ടേബിൾ സ്പൂണോളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. തീയൊന്ന് കുറച്ചിട്ടതിന് ശേഷം അതൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ മസാലകളുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ സമയത്ത് ഇതൊക്കെ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യമാണെങ്കിൽ ഒരല്പം കൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായി കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നും കൂടി കട്ടയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കൂടി ചൂടുവെള്ളം കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതുകൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിള വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. അതിനു മുമ്പായിട്ട് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. ഇതൊന്ന് തിളച്ച് വരാ വരട്ടെ, എന്നിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. കറിയിൽ എരിവിനായിട്ട് ആകെ പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുറുമ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.